എന്നെയും കൂടി വീഡിയോ ചെയ്യണ്ട കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും മാങ്ങാത്തോട്ടത്തിലൂടെ മാങ്ങാ വേട്ടയ്ക്ക് ഇറങ്ങിയാണ്. ഞാനുണ്ട്, നമ്മളെ രാധേട്ടുണ്ട്.
നുണ പറയും, ഞാനില്ല.
കള്ളനാണ്. മാങ്ങ കട്ട് പറിച്ച് തിന്നണമെന്നാണ് പറയണത്, അപ്പോഴേ രസമുള്ളൂ അത്ര. എന്തായാലും ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണിച്ചു തന്നെ. അപ്പോൾ ആ തോട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് തോട്ടമൊക്കെ നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. കണ്ടോ മക്കളെ, മാങ്ങ കണ്ടില്ലേ നിങ്ങൾ? കണ്ടോ? ആഹാ, കണ്ടോ? ആ അല്ല, അത് പഴുത്തെടുത്തിട്ട് വരാം.
ഇത് മതി, ഇത് മതി, വേണ്ട വേണ്ട.
വാ. ആ, അതെടുക്കാം. അതാണ്, ഇതൊക്കെ ഏകദേശം പഴുത്തു. ഒരു ഒറ്റ ഇത് കിട്ടിയാൽ മതി.
വാ, ഇത് മതി, വാ.
ഒരു വാ മനുഷ്യ. രാധേട്ടനെ മാങ്ങ കണ്ടപ്പോൾ ആക്രാന്തായതാ. എന്നാ പ്രോബ്ലം അതൊക്കെ ഉണ്ടാവും. ഈ തോട്ടത്തിൽ കയറി കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും കുറച്ച് ആക്രാന്തം വരും. കണ്ടാ, അത്ര വൃത്തിയായിട്ടാണ് തോട്ടങ്ങൾ സൂക്ഷിച്ചെന്നുള്ളതാണ്. മാങ്ങ നിൽക്കണണ്ട. ഇതാണ് മാങ്കാത്തോപ്പ്. ഇങ്ങനെ കണ്ട ഏക്കർ കണക്ക് കണ്ടോ, 10-20 ഏക്കർ സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്ന. ഇന്നലെ ഞാൻ ഇല്ലണ്ണ, അത് ആവണുള്ളൂ.
പഴുത്തറാ.
ഇതിൻ്റെ കളറൊക്കെ കണ്ട, ചുവന്ന് നിൽക്കണുണ്ട്. ചുവന്ന് നിൽക്കണ നമ്മൾ പഴുത്താന്ന് വിചാരിക്കും, പക്ഷെ പഴുത്തല്ല. കണ്ട, ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഒറ്റ വെപ്പ് വെച്ച നാളത്തേക്ക് ആയി.
തോട്ടക്കാർ വന്നിട്ടില്ല, വന്നാൽ ഞങ്ങളല്ല.
ഏയ് കണ്ടോ, ഇന്നലെ ഞാൻ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭംഗിയായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കണ്ടോ അതിൻ്റെ ബ്യൂട്ടിഫുൾ. ഔ പക്ഷേ മാൻ നിങ്ങൾ, ഇതാണ് മാങ്ങ. കണ്ടോ, ഇതൊക്കെ ആയി. ഇതൊക്കെ 2 ദിവസം കൊണ്ട് നമുക്ക് ആക്കാൻ പറ്റുന്നതാണ്. അത്രയും മൂത്തുണ്ട് ഇത്. അപ്പോൾ പല ആളുകളും മാങ്ങാത്തോട്ടം കണ്ടിട്ടുണ്ടാവില്ല. മാങ്ങാത്തോപ്പ്, മാവിൻ തോപ്പ്.
അതാ അപ്പുറത്തുണ്ടോ?
ആ ഉണ്ടല്ലോ. ഇതൊക്കെ അല്ലേ? സോറി, ആണോ? നടക്കാതട്ടാ. കള്ള കള്ളാണ്, കള്ള.
ഈ എന്ത് ഇതൊന്നും എന്താ ഒരു തോട്ടം വരി തരില്ല.
ഇത് നമ്മളെ അച്ഛൻ്റെ തോട്ടം വീട് മേടിക്കണേ. ഞാൻ സമ്മതം വാങ്ങിക്കുന്നു. നമ്മുടെ സുഹൃത്തിൻ്റെ തോട്ടാ. നമുക്ക് എത്ര ആണെങ്കിൽ മാങ്ങ പറിക്കാം, ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളെ കൂടി കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ്. ഒരു ഭംഗിയാണെന്ന്, അതാണ് മെയിൻ കേട്ടോ. എൻ്റെ ഒരു ഭംഗി കണ്ടോ, ഇത് രസമാണ് കാണാൻ. ഏക്കർ കണക്കിന്, ഏക്കർ കണക്കിന്.
ഇത് മാങ്ങത്തോടെ കാണിച്ചത് കൊണ്ട് തന്നെ.
കണ്ടോ, നമ്മളെ സാധനം ചാടി കിടക്കണ്ട. ഈ മാമ്പ മാത്രമാണ് മാമ്പ പഴുത്ത് കിടക്കണത്. കണ്ടോ, ചാടി കിടക്കണ്ട. സൂപ്പർ മാങ്ങ കണ്ടോ? കണ്ടോ, കണ്ടോ? അച്ചട മുത്തേ, ആ പറക്കിയാ അതിൻ്റെ അടിയിലതാ അടിക്കി അടാ.
എന്നോട്.
ഇനി എൻ്റെ വക ഇതാണ്. ഇതണ്ട, ഇതാ ഇനിയുണ്ട്. അല്ല, ഞാൻ പറിക്കണം നിങ്ങൾ കണ്ടില്ലല്ലോ. ഇതാണ്, ഇതായി. ഇതൊക്കെ നാളത്തേക്കായി. ആ പഴുത്തു, നല്ല പഴുത്തു. പച്ച പറിക്കണ്ട കേട്ടോ, അതാട്ടാ പച്ച പറിക്കണ്ട. സുന്ദരന്മാരാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയാലേ ബാക്കിയിട്ടുള്ളൂ. എൻ്റെ അപ്പോ എന്നെ അമ്പോ, ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ തപ്പ് തപ്പണം, അപ്പോഴേ ഇനി കിട്ടുള്ളൂ.
ഇതില്ല കേട്ടോ.
പിന്നല്ലേ ഇതാ പഴുത്തിടക്കണേ.
പച്ചയുള്ളത്.
ഇതാ
ആ.
പച്ച കണ്ട് അതായിട്ടില്ല, അത് ഏകദേശം ആയിട്ടുണ്ട്. ദേ കിടക്കണ, അതായിട്ടുണ്ട്. കുലുക്കണ്ട, പൂവുണ്ട്, പൂ ചാടും. ഞാന് മേലെ നിന്ന് കയറട്ടെ, അതട്ടാ കയറിയാലേ പറിക്കാൻ പറ്റുള്ളൂ. അതാ അതൊക്കെ ഏകദേശം പഴുത്തുണ്ട്. ആ മാങ്ങ ഒറ്റ മാങ്ങ പഴുത്താ
കയറി വെച്ച വഴിയാട്ടോ.
ഒറ്റ. ഞാനൊന്ന് കയറട്ടെ, ഞാൻ മുണ്ട എടുത്തിരിക്കുന്നത്. ഞാൻ കയറിയപ്പോൾ വേറെ പലതും കാണാം, അതുകൊണ്ട് വെയിറ്റ് ചെയ്യും. ഓക്കെ, ഇനി അടുത്തത്. അയ്യോ, അത് അവിടേക്ക് എത്തില്ല.
ഞാൻ തലയ്ക്ക് മേലെ നോക്ക്.
ഏതാണ്? ഇതൊന്നും ആയില്ല എന്നാ, ഇതൊന്നും ആയിട്ടില്ല
ഇത് കഴിഞ്ഞാൽ ആയിക്കോട്ടെ, വലിച്ചോ.
അല്ലേ? അതാണ്ടോ, നമുക്ക് നല്ല തന്നെ കിട്ടും. വെയിറ്റ്, ഞാൻ പറിച്ചു തരാലോ. കണ്ടോ, പഴുത്തുണ്ട്. അത് ചെറിയൊരു പണി കിട്ടി, എന്നാലും കുഴപ്പമില്ല. തരാ കേട്ടോ, പിടിക്കോ ഇവിടെ.
ആ ഇരു.
സന്തോഷം നോക്കളാൻ്റെ. ഇതായിട്ടില്ല, അതൊക്കെ ആവണേ ഉള്ളൂ. ഇനിയിപ്പോ നോക്കട്ടെ. അയ്യോ, എൻ്റെ ഉള്ളിലൊന്നുണ്ട് അതട്ടാ. പക്ഷെ അതുകൊണ്ട് പോണെങ്കിലേ പണിയാ. ഇല്ല, അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ, എൻ്റെ പൊന്നെ, ഒന്നാമത് എന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളൂല. അതാണ് ചാടില്ലേ? എത്ര കിട്ടി? എത്ര കിട്ടി അതട്ടാ?
കണ്ടോ, ഇതൊക്കെ വെറുതെ ഇന്ന് രാത്രി കൊണ്ടാവും. തരാതട്ടോ. I catch ചെയ്യാനത്ര മനുഷ്യൻ ഓണണ്ട. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ബാക്കി. വേണ്ട, ഇതൊക്കെ ആവണേ ഉള്ളൂ, നാളത്തേക്കൊക്കെ ആവും അല്ലേ? പഴുത്തിക്കണുണ്ടോ? എനിക്ക് അതിൻ്റെ സൗന്ദര്യം കാണിച്ചു കേട്ടോ. ഇതാണ് കസ്തൂരി മാങ്ങ എന്ന് പറഞ്ഞ മാങ്ങ. അത്യാവശ്യം വില ഉണ്ട് കണ്ടോ, സൂപ്പർ മാങ്ങയാണ്. പക്ഷെ ഇത് കളറ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇത് പഴുത്തിട്ടുണ്ട്. പക്ഷേ പഴുത്തിട്ടില്ല. കാരണം ഇത് വെയിൽ കൊള്ളുമ്പോൾ അതിൻ്റെ ഒരു കളറ് മാറ്റം സംഭവിക്കണം. ഏകദേശം മൂക്കുമ്പോൾ എല്ലാം ഒരു കളറ് വരും അല്ലേ? കൊല കൊലയായിട്ട് തൂങ്ങി കണ്ടില്ലേ? വെയിലുകൊണ്ട് കാണില്ലല്ലേ? ഉണ്ടോ, എല്ലാത്തിനും ആ കളറുണ്ട്. പക്ഷെ ഇത് സൂപ്പർ വാങ്ങിയിട്ട് നമ്മൾ ആദ്യം പറിച്ചില്ലേ, അത് അത്രയ്ക്ക് അങ്ങോട്ട് രുചിയില്ലൊന്നല്ല. പക്ഷെ ഇവൻ പഴുത്ത് കഴിഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത സാധനം. അപ്പോൾ ആ രസത്തിൻ്റെ കളർ തന്നെ രസമാണ്. നമ്മളിപ്പോൾ പറിച്ചിരിക്കുന്നതൊരു മഞ്ഞ കളറായിരിക്കും. പക്ഷേ ആ കസ്തൂരിയില്ലേ, കസ്തൂരി എന്ന് പറയുന്ന സാധനം ലെവൻ സൂപ്പർ സാധനം, സൂപ്പർ സാധനം, ഭയങ്കര ടേസ്റ്റുമാണ്. അതിൻ്റെ കളറ് തന്നെ നല്ല ഭംഗിയാണ്, കാണാൻ തന്നെ രസമാണത്. അതിൻ്റെ ഉള്ളിട്ടോ പഴുക്കണം. പക്ഷേ ഒരു 8-10 ഐറ്റംസ് മാങ്ങ ഉണ്ട് ഇവിടെ. ഇതുണ്ട് ഇതിൽ, ഇതൊരു വിഭാഗത്തിൽ പെട്ടോ. ഇതുണ്ടോ, ഇതും തന്നെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ് ഈ മാങ്ങ. പക്ഷെ ആയിട്ടില്ല, ആവണുള്ളൂ. മൂത്തിട്ടുണ്ട്, പറിക്കാനായി, ഏകദേശം പറിക്കാനായി. ഇതുമ്പോൾ പഴുത്തിട്ടുണ്ട് മാങ്ങ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ പറിച്ചിട്ട് മൂവാണ്ട് അതുപോലത്തെ ഒരു മാവാണ്. ഇല്ല, ഈ മാങ്ങ പഴുത്തിക്കണോ, അതാ പഴുത്തിക്കണതാ. ഇത് ഞാൻ ചെയ്യുന്നുണ്ട്, ഇത് ഞാൻ ഇപ്പോൾ ചാടിച്ചു തരാം. എങ്ങനെ ചാടിക്കാന്നുള്ളതാണ്. ആ ഒരു വടിയുണ്ട്, എല്ലാത്തിനും ഞാൻ തിന്ന് കാണിച്ചു തരാം നമുക്ക്. അയ്യോ അങ്ങനെ സോറി അല്ലേ, പഴുത്തുണ്ട്, സൂപ്പറാ. ഇനി ഏതാ ഉണ്ടോ പഴുത്ത? ഇനിയില്ല, ഡേറ്റ് നമ്മളവിടെ പറഞ്ഞു നിർത്തി. ആ മൂവാണ്ടൻ, കസ്തൂരി, ഇവരൊക്കെ രാജാക്കന്മാർ. പിന്നെ വേറൊന്നുണ്ട്, അൽഫോൺസ കുഞ്ഞമ്മ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അൽഫോൺസ മാങ്ങ? അതങ്ങേ ഭാഗത്താ, കുറേ നടക്കണം. ഇതുണ്ടോ, ഇഷ്ടം പോലെ മൂവാണ്ടര. ഇതൊക്കെ മൂവാണ്ടര ഉണ്ടോ, ഇഷ്ടം പോലെ മൂവാണ്ടൻ. മൂവാണ്ടൻ പച്ചക്ക് തിന്നാൻ രസമാട്ടോ. ഈ മാങ്ങ ഇതൊരു വെറൈറ്റി മാങ്ങയാണ്. എനിക്ക് തോന്നുന്നു അൽഫോൺസ് ആണോ അത്, കറക്റ്റായിട്ട് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ട് വേണമെങ്കിൽ പറയാം.
എന്തായാലും ഇത് പച്ചയ്ക്ക് തിന്നാൻ രസം. ഞാൻ ഇപ്പോൾ പറിച്ച മാങ്ങല്ലേ, ഇത് പച്ചയ്ക്ക് തന്നെ ഭയങ്കര രുചിയാണ് കഴിക്കാൻ, അത് പ്രത്യേക രസമാണ്. ഇത് ഞാൻ പറഞ്ഞ അൽഫോൺസ് പുത്രന്മാരിൽ പെട്ട സാധനമാണോ ആവശ്യം നോക്കി ആവണേ ഉള്ളത്. കണ്ടോ, ഇതാണ് സാധനം, വൈബ് സാധനം കണ്ടോ, നല്ല മാങ്ങ. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ പറിച്ചെടുത്ത് പഴുപ്പിച്ചാലേ രുചി ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. മാവുമ്പോൾ നിന്ന് പഴുത്ത് കഴിഞ്ഞാൽ രുചി ഉണ്ടാവില്ല. പറിച്ച് വെച്ച് പഴുപ്പിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ രുചി. ഇതൊക്കെ ഒരു എനിക്ക് തോന്നുന്നു 10 ഏക്കർ 10-15 ഏക്കറിൻ്റെ മേലുണ്ടത്. 20-ൻ്റെ അടുത്താണ് എന്നോട് പറഞ്ഞ്. പക്ഷേ എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയതുണ്ടോ. ഈ മാങ്ങ ഒരു കിട്ടില്ല സാധനം. വലിപ്പം കണ്ടതിൻ്റെ കണ്ടാ, ഇനിയും വലുതാവും. ഓ അതാ ആശാൻ ഇച്ചിരി കൂടി വലുതായത് കണ്ടാ, ഞാൻ നേരത്തെ കാണിച്ചെന്നില്ല നിങ്ങൾക്ക്. അത് ഒരുപാടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഹൈ ക്വാളിറ്റി സാധനമാണ് അതൊക്കെ കേട്ടോ, ഹൈ ക്വാളിറ്റിയാണ്. ഇല്ലേ? ഇവൻ്റെ ഒരു ചന്തം നോക്കിയത്, ഇത് ഏകദേശം മൂത്തു ഈ സാധനം. ഇതെന്ത് നമ്മൾ നൈസായിട്ട് പൊട്ടിക്കണം വിചാരിക്കും, പക്ഷേ പൊട്ടിക്കണ്ട, നമുക്ക് അങ്ങനെ പൊട്ടിക്കാനുള്ള അവകാശമില്ല. പഴുത്തത് പറിക്കാനാണ് നമുക്ക് പറ്റുള്ളൂ. കാരണം പച്ച കമ്പനി പറിച്ച് കൊണ്ടുപോയി വിൽക്കണം. പഴുത്തത് പിന്നെ നിലത്ത് ചാടി പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ അത് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ, പച്ച പറിക്കാൻ പാടില്ല, മോശമല്ലേ. പഴുത്ത പിന്നെ വേറെ രക്ഷയില്ല. പഴുത്തവർക്ക് നിലത്ത് ചാടി പോകാന്നല്ലാതെ അതവർ കഴിക്കാൻ വരിക അങ്ങനെ ഒന്നുമില്ല. ഇവിടെ നല്ല മാൻ്റെ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ പഴുത്ത ചാടി കടന്നു കഴിഞ്ഞാൽ ഈ മാനുകൾ വന്നിട്ട് ശല്യപ്പെടുത്തും. ഇറത്തൊക്കെ ഇട്ടിട്ടുണ്ട് എന്നാലും. പക്ഷേ ഇതൊരു സാധാരണ ഇതിനൊരു 15 ലക്ഷം രൂപയ്ക്കൊക്കെയാണ് ഒരു വർഷത്തിന് പാട്ടത്തിന് പോകണം ഈ മാവ്. നല്ല കാര്യമാണ്. ഇങ്ങനെ ഒരു കുറച്ച് 10-20 ഏക്കറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ മാവോ റംബൂട്ടാനൊക്കെ തുടങ്ങുകയാണെങ്കിലൊക്കെ ഭാവിക്ക് നല്ല ബിസിനസ്സാണ്. മാങ്ങ ഓൾറെഡി ബിസിനസ്സാണ്, റംബൂട്ടാനൊക്കെ നല്ല ബിസിനസ്സാവും. നമ്മുടെ പണി സൈറ്റാട്ടോ. നിങ്ങൾക്ക് ഞാനേ നമ്മളെ മാസ്റ്റർ സാധനം ഇത് കഴിക്കണം കൂടി നമുക്കൊന്ന് കാണാം അല്ലേ? അപ്പോഴേ ഇതിൽ പൂർണ്ണതത്തുള്ളൂ. രക്ഷയില്ല മോനെ. ഇത് പറപ്പിച്ച് പഴുപ്പിച്ചിരുന്നെങ്കിണ്ടല്ലോ പാറ ടേസ്റ്റായിരിക്കും. ഞാൻ പൊതുവേ തോല് കളയാറില്ല കേട്ടോ. എല്ലാവരും തോലൊക്കെ ചെത്തിയിട്ടാണ് കഴിക്കുക. എനിക്ക് അങ്ങനെ കഴിക്കുന്ന ഇഷ്ടമല്ല. നുണയുണ്ടോ? അതാണ് നമ്മുടെ ഉദ്ദേശം, നിങ്ങളെങ്ങനെ നുണപ്പിക്കാമെന്നുള്ളത്.
എന്ത് രസമെന്നറിയാം, മടുക്കണില്ല. ഞാൻ ഇന്നലെ എനിക്കൊന്നിന് ഇരുവണ്ണറ്റ നിന്നുണ്ടോ മാങ്ങ. ഞാൻ മാങ്ങ എത്ര കിട്ടിയാലും കഴിക്കട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം മാങ്ങ. പണ്ടേ അങ്ങനെ ഉണ്ട്. അങ്ങനെ തിന്നണം. ആ കണ്ടാ എത്ര വലിയ മാങ്ങയാണ് ഇതിൻ്റെ ഇത് കണ്ടോ, ദശ അത്രയും ദശയാണ്. കുറച്ച് ഇതൊക്കെ ചെറുതാ കായ, അതിൻ്റെ പരിപ്പ് ചെറുതാ. അപ്പോൾ എങ്ങനെയാ, ഹാപ്പിയല്ലേ?